ഈ കയ്യിൽ നഖം വെച്ച് മുറിച്ചേക്കുന്നതാണ് ഇത്. പിന്നെ ഇതെൻ്റെ ഇവിടെ കണ്ടോ, ഇത് ഇതൊക്കെ നഖം വെച്ച് ആളിപ്പറിക്കുന്നത്. അത് ഇവിടെ ഒരെണ്ണമുണ്ട്, അത് കരിഞ്ഞു. കയ്യിലെ നഖം കണ്ടോ, വിരൽ നിറയെ നഖമാണ്. ഇന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ വെട്ടിയതേ ഉള്ളൂ. ഇതിൽ ഞാൻ ഓൾറെഡി കളഞ്ഞു ഇന്നലെ ഉറങ്ങിയപ്പോൾ. ഇനി നമുക്ക് ഇന്നത്തെ ഇത് കളയാം. അപ്പം നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് വേദന നഖം വെട്ടാം. ഇത് പിള്ളേർക്ക് മാത്രം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്, നമുക്കും അഡൽട്സിനും പറ്റും. പക്ഷെ baby nail കട്ടറാണ് ഇത്. ആക്ച്വലി ട്രിം ചെയ്ത് വിടാം, കട്ട് ചെയ്യണ്ട, ട്രിം ചെയ്ത് വിടാൻ പറ്റും. അതാകുമ്പോൾ അവരുടെ കൈ മുറിയുന്നുള്ള പേടി നമുക്ക് വേണ്ട. സോ ഇതിനകത്ത് ഇതിനകത്ത് ഇത്രയുണ്ട്. ഇതൊക്കെ കൂടുതലും അഡൽട്സിന്. പിന്നെ ഇത് ഈ പിങ്ക് ഇത് വന്നിട്ട് പിള്ളേർക്കുള്ളതാണ്, കുഞ്ഞു പിള്ളേർക്ക് സീറോ മുതൽ സീറോ മന്ത്സ് മുതൽ മുന്നോട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളിപ്പോൾ വേദയ്ക്ക് യൂസ് ചെയ്യാൻ പോകുന്നത്. ബാക്കിയുള്ളതൊക്കെ അഡൽട്സിന് യൂസ് ചെയ്യുന്നതാണ്. ഇത് നല്ല എഫക്റ്റീവാണ് കേട്ടോ, നല്ല ഹെൽപ്ഫുള്ളാണ്. അതുപോലെ കൈ മുറിയൊന്നും നമുക്ക് പേടിയൊന്നുമില്ല, സുഖമായിട്ട് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇത് ബാറ്ററിയാണ്. ബാറ്ററി ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് ബാറ്ററി ഇട്ടിട്ടാണ് ഇത് വർക്കാവുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇത് ഇതിനകത്തുനിന്ന് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ പ്രസ് ചെയ്യണം. അപ്പോൾ ഇത് ഇതിൽ ഫിക്സ് ആവും. എന്നിട്ട് ഇതിന് ഇവിടെ ഓണും ഇതുണ്ട്, മേളിലോട്ടും താഴോട്ടും ഇതിൻ്റെ എന്താ പറയുക സ്പീഡും അതുപോലെ ഇത് കൂട്ടാനുള്ള സംഭവമാണ് ട്രിം ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതിങ്ങനെ എടുക്കുക. ഇതിനെ നമ്മൾ ഓണാക്കുമ്പോൾ ഇതുണ്ട്, ഇവിടെ ഒരു ലൈറ്റും ഉണ്ട്. പിന്നെ ഈ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ട്രിം ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനെ പിടിക്കുമ്പം നഖം കാണാവുന്ന രീതിയിൽ ഞാനിങ്ങനെ വെച്ചിട്ട് പതുക്കെ ഇത് ട്രിം ചെയ്ത് വിടും. അപ്പോൾ വേദ അറിയത്തില്ല. വേദ അറിയാതെ തന്നെ ആ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് നഖം എത്ര പോയി എത്ര ട്രിമ്മായി എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും, ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ലൈറ്റ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇത് നമുക്കൊട്ടും പേടിക്കാനില്ല കുഞ്ഞു പിള്ളേരുടെ ശരീരത്തിൽ യൂസ് ചെയ്യുന്ന സമയത്ത്. കാരണം അവർ ഇതിലൊന്നും ബ്ലഡൊന്നും വരത്തൊന്നുമില്ല, I mean കട്ടൊന്നും ഉണ്ടാകത്തില്ല. ആ നഖം അങ്ങ് ട്രിമ്മായി പോകത്തേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അതെ, ഇതാണ് ഫൈനൽ. നഖം മുഴുവനും വെട്ടി ട്രിം ചെയ്തിട്ടു. ഇപ്പം ഇതേണ്ടേ സ്കിന്നിനോട് ചേർന്ന് മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ വളർന്നു നിന്ന എല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞു. വെട്ടിയതല്ല, ട്രിം ചെയ്ത് കളഞ്ഞു. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് വളരും. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ട്രിം ചെയ്ത് വിടുവാണെങ്കിൽ നല്ലതാണ്. ഇത് ആർക്കെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇത് ആമസോണിൽ കിട്ടും. ഈ പ്രൊഡക്റ്റ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് അമ്മമാർക്കൊക്കെ. കുഞ്ഞു പിള്ളേർക്ക് കൈ മുറിക്കാതെ തന്നെ അവരുടെ നഖം വെട്ടാനായിട്ട് ഭയങ്കര ഈസിയാണ്, ലൈഫ് സേവിങ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ആമസോൺ വഴി ഓർഡർ ചെയ്യാം. ഓക്കെ, അപ്പം ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു, ഓൾ സെറ്റ്.